Joyce and Joyce agriculture ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു വേദന സംഹാരി എണ്ണയാണ് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഏവരുടെയും കയ്യിലുള്ള വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ എണ്ണ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
പ്രിയ സുഹൃത്തെ, മുട്ടുവേദന, ശരീരവേദന, സന്ധിവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ പരമ്പരാഗതമായി വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന പല ഔഷധങ്ങളും ചേർത്ത് ഒരു തൈലം ഇവിടെ തയ്യാറാക്കുകയാണ്.
ഇതെന്തിനെല്ലാം ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത്. നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണുക.
ഈ തൈലം എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് താഴെ വിവരിക്കുന്നു. പ്രധാന അറിയിപ്പ്: ഏതൊരു പുതിയ ഔഷധപ്രയോഗം തുടങ്ങുന്നതിന് മുൻപ് ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടുന്നത് വളരെ പ്രധാനമാണ്. ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതിയും ദോഷ പ്രകൃതി, വാതം, പിത്തം, കഫ ആരോഗ്യസ്ഥിതിയും വ്യത്യസ്തമായിരിക്കും. അതിനാൽ ഒരു വിദഗ്ധന് മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ചേരുവകളും അളവുകളും നിർദ്ദേശിക്കാൻ കഴിയൂ. അടിസ്ഥാന ചേരുവകൾ: മുക്കുറ്റിയും കീഴാർനെല്ലിയും വേര്, തണ്ട്, ഇല, പൂവ്, കായ് എന്നിവയെല്ലാം അരച്ച് എണ്ണ കാച്ചുന്നത് വേദനയ്ക്ക് നീർക്കെട്ടിനും വളരെ ഫലപ്രദമാണ്. മുക്കുറ്റി ഇതിന് നീർക്കെട്ട് കുറയ്ക്കാനും മുറിവ് ഉണക്കാനും വേദന കുറയ്ക്കാനും കഴിവുണ്ട്. സന്ധികളിലെ വീക്കം കുറയ്ക്കാൻ ഇത് സഹായിക്കും. കീഴാർനെല്ലി പ്രധാനമായും കരൾ രോഗങ്ങൾക്കാണ് കീഴാർനെല്ലി ഉപയോഗിക്കുന്നതെങ്കിലും ഇതിന് വേദന സംഹാരി ഗുണങ്ങളുണ്ട്. ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ ഇത് സഹായിക്കും. മറ്റ് ചേരുവകളുടെ ഗുണങ്ങളും വിവരങ്ങളും ഇവിടെ താഴെ പറയുന്നു. മഞ്ഞൾ ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി, നീർക്കെട്ട് കുറയ്ക്കുന്ന ഘടകമാണ്. വേദന കുറയ്ക്കാൻ അത്യുത്തമം. ഇഞ്ചി രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, പേശികളിലെയും സന്ധികളിലെയും പിടുത്തം കുറയ്ക്കുന്നു. കറ്റാർവാഴ ചർമ്മത്തിന് തണുപ്പ് നൽകുന്നു, നീർക്കെട്ട് കുറയ്ക്കാനും എണ്ണയിലെ ഔഷധങ്ങൾ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. മാവില, വയണയില ഇവയ്ക്ക് വേദന കുറയ്ക്കാനുള്ള ഗുണങ്ങളുണ്ട്. മുരിങ്ങയില കാൽസ്യം, അമിനോ ആസിഡുകൾ എന്നിവയിൽ സമ്പുഷ്ടം, എല്ലുകളുടെയും സന്ധികളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഗ്രാമ്പു, കറുകപ്പട്ട ഇവ എണ്ണയ്ക്ക് ഒരു ചൂട് നൽകുകയും രക്തയോട്ടം വർദ്ധിപ്പിച്ച് വേദന കുറയ്ക്കുകയും ചെയ്യും. ഉലുവ, ജീരകം വാതം മുതലുള്ള വേദനകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. സന്ധികളിലെ വഴക്കം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. കറുത്തുപ്പ് പേശി വലിവ് കുറയ്ക്കുവാനും ധാതുക്കൾ നൽകുവാനും സഹായിക്കും. കർപ്പൂരം പെട്ടെന്ന് വേദനയ്ക്ക് ആശ്വാസം നൽകുന്നു. തണുപ്പും ചൂടും ഒരുമിച്ച് നൽകി രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. തൈലം തയ്യാറാക്കുന്ന വിധം: ഇവിടെ നൽകുന്ന അളവുകൾ പൊതുവായ മാർഗനിർദ്ദേശം മാത്രമാണ്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: അടിസ്ഥാന എണ്ണ നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ 1 ലിറ്റർ.
അരപ്പിന് കൽക്കത്തിന് മുക്കുറ്റി സമൂലം ഒരു പിടി, വലിയ പിടി, കീഴാർനെല്ലി സമൂലം ഒരു വലിയ പിടി, മഞ്ഞൾ വലിയ കഷ്ണം 2, ഇഞ്ചി 2 കഷ്ണം, കറ്റാർവാഴ ഒരു വലിയ പോള, ഉള്ളിലെ ജെൽ മാത്രം, മാവില, വയണയില, മുരിങ്ങയില ഓരോന്നും ഒരു പിടി, ഗ്രാമ്പു 10 എണ്ണം, കറുകപ്പട്ട പൊടികൾക്കായിട്ട് ഗ്രാമ്പു 10 എണ്ണം, കറുകപ്പട്ട 2-3 ചെറിയ കഷ്ണങ്ങൾ, ഉലുവ 1 ടേബിൾ സ്പൂൺ, ജീരകം 1 ടേബിൾ സ്പൂൺ. ഇവ 4 ചേരുവകളും ചൂടാക്കി, ചെറുതായി ചൂടാക്കി തരിതരിപ്പായി പൊടിച്ചെടുക്കുക. അവസാനം ചേർക്കാൻ ഇന്ദുപ്പ് 1 ടീസ്പൂൺ, കർപ്പൂരം, പച്ചക്കർപ്പൂരമാണ്, 5 ഗ്രാം അല്ലെങ്കിൽ 10 ഗ്രാം ഏകദേശം. തയ്യാറാക്കുന്ന ക്രമം: അരപ്പ് തയ്യാറാക്കാൻ രണ്ടാമത്തെ വിഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള മുക്കുറ്റി, കീഴാർനെല്ലി, മഞ്ഞൾ, ഇഞ്ചി, കറ്റാർവാഴ ജെൽ, ഇലകൾ, എല്ലാ സാധനങ്ങളും അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതിനെ കൽക്കമെന്ന് പറയുന്നു. എണ്ണ കാച്ചൽ: ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ, ഉരുളിയാണ് ഉത്തമം, എണ്ണയൊഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ തയ്യാറാക്കി വെച്ച അരപ്പ് കൽക്കം അതിലേക്ക് ചേർക്കുക. ചെറിയ തീയിൽ തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. തുടക്കത്തിൽ എണ്ണയിൽ ധാരാളം പതയും എന്ന ശബ്ദവും ഉണ്ടാകും. ഇത് അരപ്പിലെ ജലാംശം വറ്റിത്തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ്. പാകം പരിശോധിക്കൽ. മധ്യഭാഗം: കുറച്ച് സമയത്തിന് ശേഷം പതയും ശബ്ദവും കുറഞ്ഞു വരും. അപ്പോൾ അരപ്പിൽ നിന്ന് അല്പം എടുത്ത് വിരലുകൾക്കിടയിൽ വെച്ച് തിരുമ്മി നോക്കുക. അത് കയ്യിൽ ഒട്ടാതെ ഒരു തരി പോലെ ഉരുട്ടാൻ പറ്റുന്ന പരുവമാകുമ്പോൾ തീ അണയ്ക്കുക. ഇതിനെ മധ്യഭാഗമെന്ന് പറയുന്നു. ഇതാണ് പുരട്ടാനുള്ള തൈലങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം. പൊടികൾ ചേർക്കൽ: തീ അണച്ച ശേഷം ചെറുതായി ചൂടാക്കി പൊടിച്ചു വെച്ച ഗ്രാമ്പു, കറുകപ്പട്ട, ഉലുവ, ജീരകം എന്നിവയുടെ കൂട്ട് എണ്ണയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. അവസാന ഘട്ടം: എണ്ണയുടെ ചൂട് നന്നായി ആറിയതിന് ശേഷം മാത്രം ഇന്ദുപ്പും കർപ്പൂരവും പൊടിച്ച് ചേർക്കുക. എണ്ണയിൽ കർപ്പൂരം ചേർത്താൽ അത് ആവിയായി പോകും. എണ്ണ നന്നായി തണുത്ത ശേഷം ഒരു വൃത്തിയുള്ള ഉണങ്ങിയ തുണി ഉപയോഗിച്ച് അരിച്ച് ഒരു ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഉപയോഗിക്കേണ്ട വിധം: ആവശ്യത്തിനുള്ള തൈലം ഒരു ചെറിയ പാത്രത്തിലെടുത്ത് ചെറുതായി ചൂടാക്കുക.
എണ്ണ റെഡിയായിട്ടില്ല. ഈ പത മൊത്തം അടങ്ങണം
വേദനയുള്ള ഭാഗങ്ങളിൽ, മുട്ട്, സന്ധിവേദന, പേശികൾ ഈ എണ്ണ പുരട്ടി 10-15 നേരം മൃദുവായി തടകുക.
എണ്ണയുടെ. മരുന്ന് വെന്ത് എണ്ണയുമായിട്ട് യോജിച്ച് ചേർന്ന് കഴിഞ്ഞു.
പുരട്ടിയ ശേഷം കുറച്ചു
മരുന്ന് പതുക്കെ ഇറങ്ങാൻ തുടങ്ങി. മരുന്നിനകത്ത് സത്തുകളെല്ലാം ഇറങ്ങി.
മുതൽ
ഇനി എണ്ണ ഇത് മാറിക്കഴിയുമ്പോഴത്തേന് കക്കൻ റെഡിയായി കഴിയും.
2 മണിക്കൂർ വരെ ശരീരത്തിൽ
എടുത്ത് നോക്കിക്കഴിയുമ്പോൾ
അതിനുശേഷം ചൂടുവെള്ളത്തിൽ ഒരു ഹെർബൽ സോപ്പ് ഉപയോഗിച്ചോ പനങ്കുഴി തേച്ചോ കഴുകുക.
കക്കൻ്റെ ഇത് റെഡിയായി. കണ്ട കക്കൻ ഇത് കണ്ട് ഈ കാണുന്ന കക്കനൊന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മണൽ പരുവം, മണൽ പോലെ ഇരിക്കും.
പരസ്യമാക്കി ദിവസവും ദിവസവും ഒരു നേരമെങ്കിലും
അപ്പോഴേ അത് ശരിയാകത്തുള്ളൂ.
ഗുണങ്ങൾ: സന്ധിവേദന, മുട്ടുവേദന, പേശിവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. നീർക്കെട്ടും വീക്കവും കുറയ്ക്കുന്നു. സന്ധികളിലെ പിത്തം കുറച്ച് ചലനം സുഗമമാക്കുന്നു. രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു.
അതെടുത്തിട്ട് കയ്യിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മണൽപ്പരുവ ആകുമോ നോക്കും.
പേശികൾ ചലിപ്പിക്കുന്നതിൽ തന്നെ നോക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അലർജി.
മണൽ പോലെ ഇരിക്കില്ല, മണലായിട്ടില്ല, ഇച്ചിരി കുറച്ചുകൂടെ ആകാനുണ്ട്.
ചിലർക്ക് ഇതിലെ ഏതെങ്കിലും ചേരുവകൾ ചേർന്നാൽ അലർജി ഉണ്ടായേക്കാം. അതിനാൽ ആദ്യം ശരീരത്തിലോ മുറിവുകളോ ഭാഗത്തോ കൈകളിലോ ഉണക്കാതെ പുരട്ടുക.
ഇതെല്ലാം പറ്റി കഴിയുമ്പോഴത്തേന്, അതായത് ആ പതയും തിളപ്പും പറ്റി കഴിയുമ്പോഴത്തേന് കക്കൻ പരുവാകും.
അല്പ എണ്ണ പുരട്ടി 24 മണിക്കൂർ നിരീക്ഷിക്കുക.
എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ചൊറിച്ചിലോ ചുവപ്പോ ഇല്ലെങ്കിൽ മാത്രം വ്യാപകമായി ഉപയോഗിക്കുക. ചൂട്.
ഏകദേശം മൂത്ത് വരാറായി.
തുറന്ന മുറിവുകളിലോ പൊള്ളലേറ്റ ഭാഗത്തോ ഈ എണ്ണ പുരട്ടരുത്.
ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് പരുവായി കഴിയും. അത് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തു, ഇളക്കി.
ചർമ്മരോഗങ്ങൾ. എക്സിമ, സോറിയാസിസ് പോലുള്ള ചർമ്മരോഗങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കണം. പിത്തപ്രകൃതി. ശരീരത്തിൽ ചൂട് കൂടുതലുള്ളവർ മിതപ്രകൃതക്കാർ. ഇഞ്ചി, ഗ്രാമ്പു, കറുകപ്പട്ട എന്നിവയുടെ അളവ് കുറയ്ക്കുന്നത് നല്ലതാണ്.
ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കക്കൻ മനസ്സിലാവും. അത് ഇനി തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ കക്കനായോ ഇല്ലയോ എന്നറിയത്തുള്ളൂ.
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായമാകുമെന്ന് കരുതുന്നു.
ആയിട്ടില്ല, മണൽപ്പരുവായിട്ടില്ല,
ആരോഗ്യപരമായ കാര്യങ്ങളിൽ എപ്പോഴും വിദഗ്ധ അഭിപ്രായം തേടാൻ മറക്കരുത്.
അത് മണൽപ്പരുവായിട്ടില്ല, ആയിട്ടില്ല, ഇച്ചിരി കൂടെ ആകാനുണ്ട്, മണൽപ്പരുവായിട്ടില്ല, ഇച്ചിരി കൂടെ കട്ടിയാകാനുണ്ട്. അപ്പോഴത്തേന് ഈ എണ്ണ കറക്റ്റ് ഈ പതയെല്ലാം മാറും. മാറിക്കഴിയുമ്പോഴത്തേന് പരുവാകും. പതയെല്ലാം മാറി ഇത് എന്താ മണൽപ്പരുവായി കക്കൻ ആണ്. ഇത് ഞാനിതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മാവില, ഞാനൊരു 10 മാവില എടുത്തിട്ടുണ്ട്. ഇത് വയണയിലയാണ്, ഇത് ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. മഞ്ഞൾ നല്ല 2 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും മഞ്ഞളിൻ്റെ ആവശ്യമില്ലെന്നാലും 2 കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ്, നല്ലൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റർഡ് ഓയിലാണ്, ഇത് 500 മില്ലിയാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ വേണമെങ്കിൽ എടുക്കാം, 1 ലിറ്റർ. ഞാനിപ്പോൾ 500 മില്ലിയുടെ സാധനങ്ങൾ കാണിക്കുന്നത്. ഞാൻ അത്രയും സാധനത്തിന് 1.5 ലിറ്റർ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. 1.5 ലിറ്റർ എണ്ണ. ബ്ലാക്ക് സാൾട്ട്, ഇത് പൊടിച്ചതിന് ശേഷം 1 ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഇത് ബ്ലാക്ക് സാൾട്ട് അങ്ങാടിക്കടയിലൊക്കെ ചെന്ന് ബ്ലാക്ക് സാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ഇത് ഗ്രാമ്പു ആണ്. ഇത് പൊടിച്ചിട്ട് 1 ടീസ്പൂൺ, 1-1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ചേർത്ത് കൊടുക്കാനാണ്. ഇത് ഗ്രാമ്പുവാണ്. ഇനി കറുകപ്പട്ട, ഇത് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി ഒരു 2 ടീസ്പൂൺ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2 ടീസ്പൂണാണ് 500 ഗ്രാമിന് വേണ്ടുന്നത്. അത് പൊടിക്കുകയോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇടുകയോ ചെയ്താൽ മതി. പിന്നെ ഇതെല്ലാം ചേർക്കുമ്പോൾ ഞാൻ പറയാം എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നറിയാം.
ഇത് ഉലുവ, ഈ ചെറിയ സ്പൂണിന് 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ജീരകം എടുക്കുന്നുണ്ട്. ജീരകം 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് 2 ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ഇത് മുരിങ്ങയില, വയണയില, അതിനിടയിലുള്ള മാവില, ഇത് മൂന്നൂടെ കണ്ടിച്ചിടാൻ വേണ്ടി പോയി ചേർത്ത്. ഇത് മാവിലയാണ്. മാവില ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞെടുക്കാൻ അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഇതൊരു 10 മാവിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ മാവിലയാണ്. ചെറുതാണെങ്കിൽ ഒരു 15 എണ്ണം എടുക്കാൻ പറ്റും. ഞാനിത് വലിയ മാവിലയായതുകൊണ്ട് 10 പീസ് എടുത്തിട്ടുണ്ട്. വയണയിലയാണ് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്, വലുതായതുകൊണ്ട്. ഇതും ഇതുപോലെ പീസാക്കി ഇടാൻ വേണ്ടി പോവുകയാണ്. അത് ഞാൻ അരിഞ്ഞു. ഇതെന്തിനാ അരിയുന്നത് അറിയാം? ഇത് അരിയാതെ വേണമെങ്കിൽ എങ്ങനെ ഇടാൻ പറ്റും. രണ്ട് രീതിയിലാണ് എണ്ണ കാച്ചാൻ പറ്റുന്നത്. ആയുർവേദ പ്രകാരം ഇത് കൽക്കമാക്കിയിട്ട് അരച്ച് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ട് കൽക്കം തെളിയത്തക്ക രീതിയിൽ എണ്ണ കാച്ചിയെടുക്കുന്നതാണ് ആയുർവേദ പ്രകാരം ഉള്ളത്. അതല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് പിന്നെ ഇല കരിഞ്ഞു കഴിയുമ്പോൾ മാറ്റിയെടുക്കാൻ പറ്റും. ശരിയായിട്ടുള്ളത് കൽക്കം തെളിയണം. അത് കൽക്കമുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കൽക്കം കൂടാതെ ഇതെല്ലാം കൂടിയിട്ട് തിളപ്പിച്ച് നന്നായിട്ട് ഒരു പിന്നെ ഇടങ്ങഴി വെള്ളം വെച്ചിട്ട് ആ ഇടങ്ങഴി വെള്ളത്തിനകത്ത് പിന്നെ തിളപ്പിച്ച് നാഴിയാക്കി അത് ഈ എണ്ണയ്ക്കകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്. ഇനി മുരിങ്ങയിലയുണ്ട്, അതുകൂടെ ഇത് മുരിങ്ങയിലയാണ്, ഇതുകൂടെ ചെറുതായിട്ട് പീസാക്കി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മുരിങ്ങയിലയെല്ലാം പീസ് പീസാക്കി ഇനി ഇത് അരയ്ക്കണം. ഈ ഇതിനകത്തുള്ള ഇതെല്ലാം കൂടെ അരച്ച് ചേർക്കാനായിട്ടാണ്. ഇങ്ങനെ ഇടാം, ഇത് അരച്ച് ചേർക്കാം. ഇഞ്ചി ഇതെല്ലാം കൂടെ അരച്ച് കൽക്കമാക്കി കുഴമ്പാക്കിയിട്ട് അതാണ് ചേർക്കാൻ പോകുന്നത്. കൽക്കപ്രകാരമാക്കാനായിട്ട് ആയുർവേദ വിധി പ്രകാരം തന്നെയാണിത് ചെയ്യുന്നത്. ഞാനത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടുന്നത് ഞാൻ വീഡിയോയ്ക്കകത്ത് പറയുന്നതാണ്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും പറയുന്നതാണ്. ഇത് കറ്റാർവാഴയാണ്. ഇതിൻ്റെ ജെല്ല് ഒരു 2 ടീസ്പൂൺ ജെല്ലാണ് എടുക്കേണ്ടത്. പക്ഷേ ഇത് കണ്ടിച്ച് ഞാൻ കുറച്ച് നേരം വെച്ചിരിക്കുകയാണ്. എന്തറിയോ, ഇതുപോലെ ഈ മഞ്ഞക്കറ പോകണം, പോയി കഴിഞ്ഞിട്ടാണ് ഇതെടുക്കേണ്ടത് ഉപയോഗിക്കാനായിട്ട്. മഞ്ഞൾ പീസ് ഇഞ്ചിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. ഇതരിഞ്ഞ് കാരണം അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് വേണം ചേർക്കാൻ. പിന്നെ ഇനി ഒരു ഐറ്റംസുണ്ട്, കർപ്പൂരമുണ്ട്. അതുകൂടെ കൊണ്ടുവന്നിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഇതാണ് കീഴാർനെല്ലി.
ഇതും ചെറിയ പീസുകളായിട്ട് കഴിഞ്ഞെടുക്കണം. ഇതാണ് മുക്കുറ്റി. മുക്കുറ്റി കണ്ടോ? മുക്കുറ്റി എന്ന് പറയുന്ന സാധനമാണ്. ഇതും രണ്ടും ഒരു പിടി എടുത്ത് ഇതിനകത്ത് അരച്ച് ചേർക്കാൻ പറ്റും. മുക്കുറ്റി കണ്ടോ? ഈ കൂട്ടിൻ്റെ കൂടെ ഇതുകൂടെ അരിഞ്ഞിട്ട് അരച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു വടം വെളുത്തുള്ളി ഇതുകൂടെ ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ പരുവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇത് എല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കി എണ്ണ ഒഴിച്ചു. എണ്ണയ്ക്കകത്ത് ഞാനിത് ഒഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ അതിൻ്റെ കൽക്കം കണ്ടോ? ഇതാണ് കൽക്കം. ഇതാണ് മിക്സിക്കകത്ത് അരച്ചെടുത്തത്. എല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തു. ഞാൻ പറഞ്ഞ കൂട്ടുകളല്ലാതെ ഞാൻ പറയാം എന്തൊക്കെയാണ് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കേണ്ടതെന്ന്. ഞാനത് പറയാം. എന്നിട്ട് ഇതിനകത്തൂടെ ഞാൻ അരച്ചതിന് ശേഷം പിന്നീട് ബാക്കി വന്ന എടുത്ത് ജെല്ലാക്കി എടുത്ത് വെച്ച കറ്റാർവാഴയും കൂടെ ഞാനിതിനകത്ത് ചേർത്ത് കേട്ടോ. അത് ഞാനത് പറയാം, ഇത് കാണിക്കാൻ പറ്റിയില്ല, ഞാനത് ഓർത്തില്ല. ഇത് എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഞാൻ കാച്ചുന്നു, അപ്പം വീഡിയോ ഇടാൻ വേണ്ടി കാച്ചതല്ല. പക്ഷേ ഇത് ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൽക്കം റെഡിയാവുന്നിടം വരെ ഇത് ഇങ്ങനെ കൂടെ കൂടെ ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ കരിയാതെ. ഒരു പകുതി തീയിലാണ് ഇട്ടിരിക്കുന്നത്, ഫുൾ തീയിലല്ല. ഇട്ടിട്ട് കുറച്ചിങ്ങനെ ഇങ്ങനെ ഈ ഇങ്ങനെ ആ ബ്ലു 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 ബ്ലാന്നുള്ളതും ആ പതയും ഒക്കെ ഒന്ന് മാറണം. മാറിക്കഴിയുമ്പോൾ മാത്രമേ ഇത് ശരിയാകത്തുള്ളൂ. ഇനി പിന്നീട് ഞാൻ കാണിച്ചു. ഇത് ആദ്യ ഭാഗം മാത്രമേ, ആദ്യ ഭാഗം എന്ന് പറയുമ്പോൾ ഇനി മധ്യഭാഗമാകുമ്പോഴാണിത് പിന്നെ എല്ലാം റെഡിയായി കൽക്കം പോലെ ആകും. എണ്ണയെല്ലാം തെളിഞ്ഞ് ഈ പതപ്പെല്ലാം നിന്ന് ഈ പത പത പതാന്നുള്ള തിള നിന്നിട്ട് അത് കൽക്കം പരുവമാകും. അപ്പോഴാണ് എണ്ണ പാകത്തിലാകും. ഇത് മാവില, ഞാനൊരു 10 മാവില എടുത്തിട്ടുണ്ട്. മഞ്ഞൾ നല്ല 2 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും മഞ്ഞളിൻ്റെ ആവശ്യമില്ലെന്നാലും 2 കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ്, നല്ലൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് സാൾട്ട്, ഇത് പൊടിച്ചതിന് ശേഷം 1 ടീസ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഇത് ബ്ലാക്ക് സാൾട്ട് അങ്ങാടിക്കടയിലൊക്കെ ചെന്ന് ബ്ലാക്ക് സാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ഇത് ഗ്രാമ്പു ആണ്. ഇത് പൊടിച്ചിട്ട് 1 ടീസ്പൂൺ, 1-1.5 ടീസ്പൂൺ വരെ ചേർക്കാം.
ചേർത്ത് കൊടുക്കാനാണ്. ഇത് ഗ്രാമ്പൂവാണ്. ഇനി കറുകപ്പട്ട ഇത് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി ഒരു 2 ടീസ്പൂൺ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2 ടീസ്പൂണാണ് 500 ഗ്രാമിന് വേണ്ടുന്നത്. അത് പൊടിക്കുകയോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇടുകയോ ചെയ്താൽ മതി. പിന്നെ ഇതെല്ലാം ചേർക്കുമ്പോൾ ഞാൻ പറയാം എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നറിയാം. ഇത് ഉലുവ, ഈ ചെറിയ സ്പൂണിന് 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ജീരകം എടുക്കുന്നുണ്ട്. ജീരകം 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് 2 ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. ഇത് മുരിങ്ങയില, വയണയില, അതിനിടയിലുള്ള മാവില, ഇത് മൂന്നൂടെ കണ്ടിച്ചിടാൻ വേണ്ടി പോയി ചേർത്ത്. ഇത് മാവിലയാണ്. മാവില ചെറുതായിട്ട് പീസായിട്ട് അരിഞ്ഞെടുക്കാൻ അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഇതൊരു 10 മാവിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ മാവിലയാണ്. ചെറുതാണെങ്കിൽ ഒരു 15 എണ്ണം എടുക്കാൻ പറ്റും. ഞാനിത് വലിയ മാവിലയായതുകൊണ്ട് 10 പീസ് എടുത്തിട്ടുണ്ട്. ഇത് മുരിങ്ങയിലയാണ്. ഇതൂടെ ചെറുതായിട്ട് പീസാക്കി ഇട്ട് കൊടുക്കുന്നത്. ഇത് കറ്റാർവാഴയാണ്. ഇതിൻ്റെ ജെല്ല് ഒരു 2 ടീസ്പൂൺ ജെല്ലാണ് എടുക്കേണ്ടത്. പക്ഷേ ഇത് കണ്ടിച്ച് ഞാൻ കുറച്ച് നേരം വെച്ചിരിക്കുകയാണ്. എന്തറിയോ, ഇതുപോലെ ഈ മഞ്ഞക്കറ പോകണം, പോയി കഴിഞ്ഞിട്ടാണ് ഇതെടുക്കേണ്ടത് ഉപയോഗിക്കാനായിട്ട്. മഞ്ഞൾ പീസ് ഇഞ്ചിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. ഇതരിഞ്ഞ് കാരണം അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് വേണം ചേർക്കാൻ. പിന്നെ ഇനി ഒരു ഐറ്റംസ് ഉണ്ട്, കർപ്പൂരമുണ്ട്. അതുകൂടെ കൊണ്ടുവന്നിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഇതാണ് കീഴാർനെല്ലി. ഇതും ചെറിയ പീസുകളായിട്ട് കഴിഞ്ഞെടുക്കണം. ഇതാണ് മുക്കുറ്റി. മുക്കുറ്റി കണ്ടോ, മുക്കുറ്റി എന്ന് പറയുന്ന സാധനമാണ്. ഇതും രണ്ടും ഒരു പിടി എടുത്ത് ഇതിനകത്ത് അരച്ച് ചേർക്കാൻ പറ്റും. മുക്കുറ്റി കണ്ടോ, ഈ കൂട്ടിൻ്റെ കൂടെ ഇതുകൂടെ അരിഞ്ഞിട്ട് അരച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു വെളുത്തുള്ളി ഇതുകൂടെ ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ പരുവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കർപ്പൂരമാണ്, ഇത് ഞാനിതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.